നമ്മളെ കറി നല്ല ചോറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇന്ന് നാടൻ ചോറാണ്, നാടൻ ചോറും എല്ല് കറിയും നല്ല സെറ്റപ്പായിട്ട് കഴിക്കാൻ പോവാ. ആയവാ. ആ ആ ശരി, കാണാം കേട്ടാ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചെറിയ ലൈക്ക് ചെയ്യാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ഒരു സൺഡേ ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു പിന്നെ ബീഫിൻ്റെ വാരിലിനെ കൊണ്ടൊരു നല്ല അടിപൊളി കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ ഫിറോസ് ചുട്ടിപ്പാറയെല്ലാം ചെയ്യുന്ന പോലെ, എന്നാൽ അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവുമോ എന്ന് അറിയില്ല. എന്നാലും നിങ്ങളും കൊണ്ട് ഇന്ന് പരീക്ഷിച്ച് നോക്കാം. നമുക്ക് ഇപ്പോൾ തന്നെ പിന്നെ മേക്കിങ്ങിലേക്ക് പോവാം. ഇവിടെ അതിനായിട്ട് നമ്മൾ രണ്ട് കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. രണ്ട് കിലോ ബീഫിൻ്റെ വാരിയല്ല്. ഓക്കെ, ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല ചൂടുവെള്ളത്തിലിട്ട് ഒന്നും കൂടി കഴുകി നമ്മൾ വൃത്തിയാക്കാൻ പോവാണ്. നമ്മൾ ഈ എല്ലിങ്ങനെ എടുത്ത് ഇതിനകത്തുള്ള കംപ്ലീറ്റ് ബ്ലഡ് കളറും കാര്യങ്ങളും ഇതൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി വൈറ്റാക്കി എടുക്കണം. നല്ല കഴുകി വൃത്തിയാക്കിയ നമ്മുടെ ബീഫിലേക്ക് ഇതാ രണ്ട് കിലോ ബീഫ്, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇപ്പം നമ്മൾ എല്ലാവരും ചെയ്യുന്നതിനേക്കാളും സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഇട്ട് നിങ്ങൾ വെച്ചിട്ടുണ്ടാവും. ഇതുപോലെ നല്ല കാശ്മീരി ചില്ലി, നല്ല എരിവുള്ള ചില്ലി ഒരു മൂന്ന് ടീസ്പൂൺ. കഴുകി വൃത്തിയാക്കിയ എല്ലിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ നല്ല എരിവുള്ള മുളക് ഒരു മൂന്ന് ടീസ്പൂണ്, അതുപോലെ മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ. ഇതെല്ലാം കൂടി നമുക്കൊന്ന് അടിപൊളിയായിട്ട് മിക്സാക്കണം, മിക്സാക്കി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ, ഓയിലല്ല വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ചേ വേണ്ട, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ ഇവിടെ വെക്കുക. നമ്മളെ ഈ ഫുഡ് ഈ എല്ലുകറിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളതാണ് നമ്മളെ ചെറിയ ഉള്ളി. ചെറിയ ഉള്ളി ഇതുപോലെ പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെക്കുക. അതിനുശേഷം വേറെ ഒന്ന് രണ്ട് മൂന്ന് ഐറ്റംസും കൂടി ഉണ്ട്, പറഞ്ഞുതരാം. നമ്മൾ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇത് മൂന്നും കൂടെ നമ്മൾ നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ പോവാണ്. മൂന്നും കൂടെ നല്ല ചതുക്കി നല്ല പെർഫെക്റ്റ് ആക്കി അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പം നമ്മളെ എല്ല് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ചെറിയ കത്ത് ഒരു തക്കാളിയും ഒരു തക്കാളിൻ്റെ പകുതിയും അതുപോലെ രണ്ട് വലിയ സവോളയും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് ഇങ്ങനെ നിൽക്കട്ടെ. എന്നിട്ട് ഇതിൻ്റെ മസാലയൊക്കെ അതിൻ്റെ മേലെ പിടിക്കട്ടെ. അതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോവാം. സിമ്പിളാണ്, സിമ്പിൾ പരിപാടി, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ നമ്മുടെ നാവിൽ നിന്ന് വെള്ളം ഊറുകയാണ്. ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഈ പാനിൽ ഒരു കുക്കർ, ആ കുക്കറിലേക്ക് നമ്മൾ അല്പം ആവശ്യത്തിന് മാത്രം വെളിച്ചെണ്ണ ഒഴിക്കണം. കുറച്ച് കുക്കർ ചൂടാക്കുന്നുണ്ട്. ചൂടാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചൂടായ എണ്ണയിലേക്ക് ഞാൻ കുറച്ച് പെരിഞ്ചീരകം പെരിഞ്ചീരകം ഇടുകയാണ്. പെരിഞ്ചീരകം ഇട്ട് അതിന് ശേഷം ഇതാ ഗ്രാമ്പു, കറുവപ്പട്ട, ഇത് രണ്ടും കൂടി അതിൻ്റെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സാക്കട്ടെ. കെട്ടി കെട്ടി. ഇനിയാണ് അടുത്ത പരിപാടി. നമ്മളെ ഉള്ളി, തൊലി കളഞ്ഞ ഉള്ളി, ചെറിയ ഉള്ളി ഇതിനകത്തേക്ക് ഇടുന്നുണ്ട്. ഉള്ളി നന്നായിട്ട് വഴറ്റി സെറ്റപ്പ് ആക്കണം. ഉള്ളിൻ്റെ ഇതേ കളറെല്ലാം മാറി നല്ല ഗോൾഡൻ ബ്രൗണിൽ ആവുന്നത് വരെ നമുക്ക് നല്ല ഇങ്ങനെ ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. കേട്ടോ കേട്ടോ കേട്ടോ. ഏകദേശം കുറച്ച് മണമെല്ലാം ഇങ്ങനെ വരാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇടുന്നു. കറിവേപ്പില ഇങ്ങനെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. നമ്മളെ ഫിറോസ് കുന്നുംപറമ്പിനെ തോപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പേരാണ്. അല്ല, ഫിറോസ് കുന്നുംപറമ്പല്ല, ഫിറോസ് ചുട്ടിപ്പാറയാണ്. നമുക്ക് തോപ്പിക്കാനാവോ എന്ന് ഞാനൊരു പരീക്ഷണം നടത്തുകയാണ്. ഈ പരീക്ഷണത്തിൽ വിജയിച്ചാൽ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ചൂടാക്കുന്ന സമയത്തേക്ക് നമ്മൾ നേരത്തെ വെച്ച തക്കാളിന്റെ പകുതി എടുത്തിട്ട്, ഇത് നേരത്തെ മുറിച്ച് വെച്ച തക്കാളിന്റെ പകുതിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് വീണ്ടും വഴറ്റിയെടുക്കുന്നു. ഇതാ ഈ ഒരു ചിക്കന്റെ അല്ല സോറി ബീഫിന്റെ പ്രത്യേകത എന്നറിയാം, ഇതിൻ്റെ അകത്ത് മസാല എന്ന് പറയുന്ന സംഭവം ഇല്ല. ഇത് ബീഫ് മസാലയോ മറ്റുള്ള അങ്ങനെയുള്ള മസാലകളൊന്നും ചേർക്കുന്നില്ല. അത് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വളരെ കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ മസാല കൂട്ടുകൾ എന്ന് പറഞ്ഞ കാര്യമായിട്ടൊന്നുമില്ല. കൂടുതൽ നമ്മളെ മസാല എന്ന് പറയുന്നത് പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും അങ്ങനെയുള്ള മസാലകൾ മാത്രമല്ലാണ്ട് ആർട്ടിഫിഷ്യലായിട്ടുള്ള വേറൊന്നുമില്ല. മുളക് പൊടിയുണ്ട്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതെന്ന് പറയുന്നത് വേറെ കാര്യമായിട്ടൊന്നുമില്ല. നാടൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇനിയാണ് മോളെ നമ്മളെ മക്കളെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞില്ലേ, നമ്മളെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി മൂന്നും കൂടി അരച്ചിട്ടുള്ള ആ ഒരു സംഭവം കൂടി ഇതിൻ്റെ ആഡ് ചെയ്യുന്നുണ്ട്.
ഇതാ ഇതരച്ച് നല്ല കണ്ടീഷനായി സെറ്റാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് ഇട്ട് ഒന്ന് വഴറ്റിയെടുത്ത് അതുപോലെ ഇതിൻ്റെ മാ പച്ച മണമെല്ലാം മാറുന്ന പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ഒരു തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സായി ഒന്ന് സെറ്റാകട്ടെ. ഇത് ലോ ഫ്ലെയിമിലാണ് ആക്കേണ്ടത് കേട്ടാ. ലോ ഫ്ലെയിമിൽ ആക്കിയിട്ട് ഇങ്ങനെ ഉണക്കി ഇങ്ങ് എടുക്കണം. ഉണക്കി എടുത്തതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകേണ്ടത്. ഈ തക്കാളിയെല്ലാം ഇതിൻ്റെ അടിഞ്ഞ് രണ്ടെല്ലാം കൂടി സെറ്റായതിന് ശേഷം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. എൻ്റെ സുഹൃത്തുക്കളെ, ഇതിൻ്റെ മണം അടിച്ചിട്ട് എനിക്ക് ഇങ്ങനെ ചുമ വരുന്നുണ്ട്. എന്താ ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ അടിപൊളിയായിട്ട് വരുന്നുണ്ടേ. ഞാനിതാ അടുത്ത പരിപാടിയിലേക്ക് നീങ്ങാൻ പോവാണ്. ആ എല്ലാം അടിച്ചു പിടിക്കുന്നതിന് മുമ്പിൽ നമ്മൾ അടുത്ത പരിപാടിയും കൂടി നോക്കണം. ആ ഏകദേശം പച്ചമണമെല്ലാം മാറി ഒന്ന് സെറ്റായിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി അടുത്ത പരിപാടി നീങ്ങുമ്പോഴും ഇതാ നമ്മളിതാ ഈ ബീഫ് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച ബീഫെല്ലാം കൂടിയിട്ട് നമുക്ക് മെല്ലെ മെല്ലെ ഇതിൻ്റെ തട്ടി കൊടുക്കുക. ഇതാ ഈ ബീഫ് കാണുന്നില്ലേ? ഇനി ബീഫ് നമ്മൾ മെല്ലെ ഇതിൻ്റെ മെല്ലെ മെല്ലെ അങ്ങ് തട്ടി കൊടുക്കണം. ഓക്കെ, നേരത്തെ മിക്സാക്കി വെച്ച ഈ ബീഫെല്ലാം കൂടിയിട്ട് മൊത്തത്തിൽ ഇതിൻ്റെ അങ്ങ് ഇട്ടിട്ട് എന്താ പറയണ്ടേ, ഇതാ ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു പാത്രത്തിലുള്ള കുറച്ച് വെള്ളം, ഈ പാത്രത്തിൽ പിടിച്ച മസാലൻ്റെ വെള്ളം മാത്രം ഇങ്ങനെ ഒന്ന് മിക്സാക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്കെല്ലാം കൂടിയിട്ട് ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതാ സുഹൃത്തുക്കളെ ഇതുപോലെ ഒന്ന് മിക്സാക്കി നല്ല സെറ്റാക്കിയിട്ട് ഇതാ ഇതാ ഇതുപോലെ ഒന്ന് മൊത്തം ഇളക്കി മിക്സാക്കി വെക്കുക. കേട്ടോ. പാത്രത്തിൽ കഴുകിയ വെള്ളം കൂടി ഇങ്ങനെ നിറച്ചും അങ്ങ് ഒഴിച്ചിട്ട്, നിറച്ചില്ല, കുറച്ച് പാത്രം കഴുകാനുള്ള വെള്ളം മാത്രം. അങ്ങനെ ഇനി ഈ ബീഫെല്ലാം കൂടി മിക്സായി സെറ്റായിട്ട് വന്നതിന് ശേഷം നമ്മൾ കുക്കറിൻ്റെ അടപ്പ് എടുക്കുക, ഒന്ന് അടക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ മൂന്ന് വിസിൽ വരുന്ന ലോ ഫ്ലെയിമിൽ ഓടിക്കുക.
നമ്മളെ ബീഫ് ഇങ്ങനെ ലോ ഫ്ലെയിമിൽ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് വിസിൽ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്ന് വിസിൽ നാല് വിസിൽ കഴിയുമ്പം തന്നെ ഇതിൻ്റെ എല്ലിൻ്റെ മേലെയുള്ള കംപ്ലീറ്റ് ഊരി ഊരി വരാൻ തുടങ്ങും. പിന്നെ ഇത് രണ്ട് വിസിൽ പിന്നെ ലോ ഫ്ലെയിമിൽ വന്ന്, അപ്പോൾ അതിൻ്റെ അതിന് ശേഷം ഞാൻ ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് വിസിലും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളിത് തുറക്കും. അപ്പം ഞാൻ പറയാൻ പോകുന്നത് വെച്ചാൽ ഇതൊരു നമ്മളെ കുറച്ച് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്താണ് നമുക്ക് ഒരുപാട് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാകുക. ഒരുപാട് ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ടേസ്റ്റ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ ചെറിയ ഫുഡുകൾ ഉണ്ടാക്കാൻ നമ്മളിപ്പം സാധാരണ ഫിറോസ് കുട്ടി ചുട്ടിപ്പാറിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ വീഡിയോ എന്ന് പറയുമ്പോൾ നല്ല ഒരുപാട് ക്വാണ്ടിറ്റിയാണ്. പക്ഷെ അയാളുടെ എത്ര ക്വാണ്ടിറ്റിയുള്ള പിന്നെ സാധനങ്ങൾ അയാൾ വളരെ ഈസി ആയിട്ട് ഫുഡ് മേക്കിംഗ് ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് തോന്നുന്നത് നമ്മളെ ഫിറോസ് ചുട്ടിപ്പാറിൻ്റെ വീഡിയോ കാണുമ്പോഴാണ്. അതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഇത് പരീക്ഷിച്ച് നോക്കുക. കാരണം അവരുണ്ടാക്കുന്നതിൻ്റെ അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. എന്നാലും അവരോട് കിടപിടിക്കുന്ന രീതിയിലുള്ളൊരു ഫുഡ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും, നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളോട് നിങ്ങളോടൊക്കെ പറയുന്നത്. ഇതാ വിസിലൊക്കെ കഴിഞ്ഞ് നമ്മൾ മെല്ലെ ഇത് ഇങ്ങ് എടുക്കുന്നുണ്ട്. ആയിവാ, നല്ല ആവി പറക്കുന്ന എന്താ ഒരു മണം എന്നറിയാം. ഇനി ഇതിനൊന്ന് ഇളക്കട്ടെ. ഇളക്കി കഴിഞ്ഞിട്ട് ഒന്നും കൂടി ഇത് ആറാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ അഞ്ച് ആറ് വിസിൽ കഴിഞ്ഞ് മെല്ലെ ഇങ്ങെടുത്ത് എടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് വെട്ടിത്തിളച്ചതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പം കുറുകുന്ന സമയത്ത് തന്നെ കുറച്ച് കുരുമുളകിൻ്റെ കുറച്ച് പൊടി അതും കൂടി ഇടുന്നുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിനകത്ത് മസാലകൾ എന്ന് പറയാൻ പിന്നെ എന്താ പറയുക, മീറ്റ് മസാല കാര്യങ്ങളൊന്നുമില്ല. ഏ എല്ലാം നമ്മളെ നാടൻ ടൈപ്പിൽ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഗ്രേവിയിലൊന്ന് കുറുകി വരുന്നതിന് നമുക്കിങ്ങനെ കുറച്ച് നേരം വേവിക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലിൻ്റെ മേലെ നിന്ന് മെല്ലെ ഇറച്ചിമിൻ്റെ ഇളകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറുകി വരുന്നവരെ നമുക്ക് ഒന്ന് മാക്സിമം വേവിക്കുക. അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വേവിക്കുക. ഗ്രേവിയെല്ലാം വെന്ത് നല്ല കുറുകിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പും കൂടി വിതറി വിതറി ഇനിയിപ്പം മെല്ലെ നമുക്ക് സെർവ് ചെയ്ത് കഴിക്കാം. ഓക്കെ, ഇനിയാണ് മക്കളെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്കറിയേണ്ടത്. ആ എന്താ അതിൻ്റെ ഒരു രസം കാണാൻ അല്ലേ? ഇത് നിങ്ങൾ തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കുക. നമ്മളൊന്ന് തിന്ന് നോക്കട്ടെ. ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മണമടിച്ചിട്ട് ഓരോ ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതാ കാണുന്നില്ലേ? അപ്പോൾ നമ്മളെ ചോറ്, ആ ബീഫ് കറി, ചെറുപയർ, തോരൻ, അങ്ങനെ എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മളപ്പോൾ തിന്നാൻ പോവാണ്. അപ്പം എൻ്റെ മക്കളെ നമുക്കെല്ലാവർക്കും കൂടി ഒരു പിടുത്തം പിടിക്കണം. നമ്മളെ കറി നല്ല ചോറിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇന്ന് നാടൻ ചോറാണ്, നാടൻ ചോറും എല്ല് കറിയും നല്ല സെറ്റപ്പായിട്ട് കഴിക്കാൻ പോവാ. ആയവാ, ആ ആ ശരി, കാണാം കേട്ടാ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചെറിയ ലൈക്ക് ചെയ്യാം. എന്താ അവിടെ എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഏ?
സൂപ്പർ.
അടിപൊളിയാ? ടേസ്റ്റുണ്ടാ?
ആ.